വർഷങ്ങളായി ഒരേ കുക്കറിൽ പാകം ചെയ്യുന്നവരാണോ നിങ്ങൾ? ലെഡ് വിഷബാധ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ആരോഗ്യ വിദഗ്ധർ. അടുത്തിടെ Mumbai യിൽ നിന്നുള്ള അൻപത് വയസ്സുകാരനെ ലെഡ് വിഷബാധയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഓർമ്മക്കുറവ്, ക്ഷീണം, കാലുകളിൽ കടുത്ത വേദന തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിരുന്ന ഇയാളെ വിദഗ്ധ പരിശോധനയിൽ ശരീരത്തിൽ വലിയ അളവിൽ ലെഡ് അടങ്ങിയതായി കണ്ടെത്തിയതായി ഇന്റേണൽ medicine സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ Vishal Gabale വ്യക്തമാക്കി. രോഗിയുടെ ഭാര്യ കഴിഞ്ഞ ഇരുപത് വർഷമായി ഭക്ഷണം പാകം ചെയ്യാൻ ഒരേ പ്രഷർ കുക്കറാണ് ഉപയോഗിക്കുന്നത്. പഴയതും കേടായതുമായ അലൂമിനിയം കുക്കറുകൾ അസിഡിറ്റി ഉള്ള ഭക്ഷണങ്ങളുമായി സമ്പർക്കം പുലർത്തുമ്പോൾ ലെഡ്, അലൂമിനിയം കണികകൾ ഭക്ഷണത്തിൽ ലയിക്കുന്നു. വയറുവേദന, മലബന്ധം, തലവേദന, ഓർമ്മ പ്രശ്നങ്ങൾ, വന്ധ്യത എന്നിവയാണ് ഈ വിഷബാധയുടെ ലക്ഷണങ്ങളെന്ന് വിദഗ്ധർ പറയുന്നു. ലെഡ് വിഷബാധ തലച്ചോറ്, വൃക്കകൾ, പ്രത്യുൽപാദന വ്യവസ്ഥ എന്നിവയുൾപ്പെടെ ഒന്നിലധികം അവയവ വ്യവസ്ഥകളെ പോലും ബാധിച്ചേക്കാമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ആരോഗ്യ വിദഗ്ധർ. അതിനാൽ അടുക്കളയിൽ പാകം ചെയ്യുന്ന പാത്രങ്ങൾ അതിന്റെ കാലാവധിക്ക് ശേഷം മാറ്റി ഉപയോഗിക്കാൻ നിർദ്ദേശിക്കുകയാണ് വിദഗ്ധർ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.